ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ സുഖമാണ്. അപ്പം നമ്മളിത് പെട്ടെന്നുണ്ടായൊരു പ്ലാനായിരുന്നു. ഒരു ബിസിനസ് മീറ്റ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വ്ളോഗ് എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു ആലോചനയിലൊക്കെ നിന്നിട്ട് പിന്നെ അങ്ങ് ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തൊരു കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടിക്കൂട്ടി ഒരു കുട്ടി വ്ളോഗാക്കിയതാണ് കേട്ടോ ഞാൻ. അപ്പം നിങ്ങൾക്ക് ബോറടിച്ചാൽ എന്നോട് ക്ഷമിക്കണം, കാരണം ഒരു പ്രത്യേകിച്ചൊരു തലയും വാലും ഇതിനുണ്ടാവില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല സൂപ്പർ സ്ഥലമാണ്. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടേക്കുവാണ്. അപ്പോൾ ഇത് കാലിക്കറ്റ് തന്നെയാണ്, പക്ഷേ കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിപ്പോൾ പറയാൻ നിർവാഹമില്ല കേട്ടോ. ഭാവിയിൽ പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ പറയാം. അപ്പം ഇവിടെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുക്കുന്നതിൻ്റെ കാട്ടിക്കൂട്ടലുകളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെന്താണ്, അപ്പം സ്ഥലം സൂപ്പറാണ്, അടിപൊളി സ്ഥലമാണ്. ഈ ഒരു ചൂടത്ത്, ഈ ഒരു ചൂടുള്ള സമയത്താണ് നമ്മൾ പോകുന്നത്. അപ്പം മഴയൊന്നും ഇല്ല കേട്ടോ. അപ്പം നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു, ചെറിയൊരു കാറ്റും തണുപ്പുള്ള ചെറിയ കാറ്റൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു. പിന്നെ ഈ ഒരു ഊഞ്ഞാലായിരുന്നു കേട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഭയങ്കര ഹൈറ്റിൽ അങ്ങ് പൊങ്ങും. പിന്നെ ഇതിനകത്ത് കയറി ഞാൻ ആ ഒരു ക്ലിപ്പ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല, അതെൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയിട്ട്. പക്ഷേ എൻ്റെ ഷോർട്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇൻസ്റ്റയിൽ എന്തായാലും ഇട്ടിട്ടുണ്ട്, യൂട്യൂബിലും ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പം സ്ഥലം സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഈ ഫലവൃക്ഷാദി മരങ്ങളും, എൻ്റെ മലയാളം തെറ്റിയോ എന്നെനിക്കറിയില്ല, തെറ്റിയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് മരങ്ങളും പഴങ്ങളും കായ്കളൊക്കെ ഉള്ള നല്ലൊരു സൂപ്പർ സ്ഥലമായിരുന്നു. ഞങ്ങളിങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അപ്പുറത്ത് കാരണവർ മീറ്റിംഗ് കൂടി ഇരിക്കുമ്പോൾ ഞങ്ങളിപ്പുറത്ത് ആസ്വദിച്ച് ചില്ലായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ കുറേ സമയം ഇവിടെ അങ്ങനെ ഇരുന്ന് കറങ്ങി കാറ്റും കൊണ്ട്. പിന്നെ ഇവിടെ മറ്റേ ആപ്പിൾ ചാമ്പക്കയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ആപ്പിൾ ചാമ്പക്ക എന്നാണ് പറയുക, മറ്റുള്ള സ്ഥലത്ത് എന്താ പറയുന്നത് എനിക്കറിയാം. അതൊക്കെ കഴിച്ച് ഇങ്ങനെ ഊഞ്ഞാലേക്ക് ആടി. റെയിനുട്ടി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു ആ ഒരു ഊഞ്ഞാല. എനിക്ക് പറ്റിയില്ല, കാരണം എനിക്കിങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ കറങ്ങുന്ന സംഭവങ്ങളും പിന്നെ ഊഞ്ഞാല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനിപ്പോൾ ആപ്പിൾ ചാമ്പക്ക കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ടൈം പാസിന് കഴിച്ചുകൊണ്ടിരിക്കാൻ അതുണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. പിന്നെ ഈ ഒരു ഊഞ്ഞാലാട്ടം ഇപ്പോഴൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഇവരങ്ങ് മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെന്തായാലും കണ്ട് കണ്ട് എനിക്ക് പേടിയായി, എൻ്റെ നാത്തൂനും പേടിയായി. ഞങ്ങൾ അങ്ങനെയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കാലിക്കറ്റ് വന്നു, എന്നാൽ പിന്നെ ചെറിയൊരു കറക്കം കൂടി ആവാമെന്ന് വിചാരിച്ച് പ്ലാനൊന്നും ഇല്ലാണ്ട് അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ അങ്ങ് തീരുമാനിച്ചു decathlon ഇൽ പോകാമെന്ന്. അങ്ങനെ decathlon ഇൽ പോയി.
റെയിനൂട്ടിക്ക് കുറച്ച് സംഭവങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. അവൾക്ക് സ്വിമ്മിങ് സൂട്ട് കുറേ മുന്നേ മേടിച്ചിട്ടുള്ള ഒന്നായിരുന്നു. അത് ചെറുതാണ്, ഇപ്പോൾ അവൾക്ക് സൈസല്ല. അപ്പോൾ ഒരു സ്വിമ്മിങ് സൂട്ട് എടുക്കണം. റൈസൂട്ടിന് ഉറക്കം വരുന്നുണ്ട്, അതിന് ചെറിയൊരു ക്ഷീണമാണ് അവൻ്റെ മുഖത്ത് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഈ ഒരു പിള്ളേരുടെ ഈ കളിയൊക്കെ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ decathlon നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ കാലിക്കറ്റുള്ളവർക്കും അറിയായിരിക്കും, ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇവിടെ അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ നമുക്ക് സ്പോർട്സിൻ്റെ എല്ലാ ടൈപ്പ് സംഭവങ്ങളും കിട്ടും. അപ്പം ഞങ്ങളും കുറച്ച് സംഭവങ്ങൾ എടുക്കാമെന്ന് വിചാരിച്ചു. കാര്യമായിട്ട് റേനൂട്ടിക്കൊരു സ്വിമ്മിങ് സൂട്ട് വേണം കേട്ടോ, അതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ ബോൾ സംഭവങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ വന്നാൽ പിന്നെ നമ്മൾ കൈവീശി തിരിച്ചു പോവാറില്ല, അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ സാധനങ്ങളൊക്കെ അത്യാവശ്യം അഫോർഡബിളും കൂടിയാണ്. പിന്നെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുകളും ആണ്. അങ്ങനെ ഞങ്ങൾ കുറേ സമയം ഇപ്രാവശ്യം ഇതിനകത്ത് കുറേ കറങ്ങി നടന്നു കേട്ടോ. കുറേ വർക്കൗട്ട് മെഷീൻസൊക്കെ നോക്കി. പിന്നെ നമുക്ക് വീടിനകത്ത് ഇപ്പം ഇതിടാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കുറവായത് കൊണ്ടിട്ട് തൽക്കാലം അവിടെ വെച്ചിട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത്. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന കൊച്ചു കൊച്ചു സംഭവങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു. അപ്പോൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ്. പിന്നെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേഗം വീട്ടിലെത്താമെന്ന് തീരുമാനിച്ചിട്ട് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു കുട്ടി വ്ളോഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക കേട്ടോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു തലയും വാലുമില്ലാത്ത പോലെ ആയോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് bye bye.
I know you told your friend you're not okay. And tell me what's wrong and why.